ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയല്ലേ, അപ്പം Plum cake ഇല്ലാതെ എന്നാ ഒരു ക്രിസ്മസ് അല്ലേ? അപ്പം നമുക്കൊരു അടിപൊളി പ്ലം കേക്കിന്റെ റെസിപ്പി നോക്കിയാലോ. നമ്മൾ ഓവനും ബീറ്ററും ഒന്നും ഉപയോഗിക്കാതെ സോക്കൊന്നും ചെയ്യുന്നില്ല. അപ്പം എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ഈ തവണത്തെ ക്രിസ്മസിന് നമുക്ക് വീട്ടിൽ തന്നെ ഒരു അടിപൊളി Plum cake ഉണ്ടാക്കാം. അപ്പം ഇനി ആർക്കും അറിയത്തില്ല, ഉണ്ടാക്കാൻ അറിയത്തില്ല എന്ന് പറയില്ല കേട്ടോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ആദ്യമേ തന്നെ ഞാനൊരു അര കപ്പ് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് കറുത്ത മുന്തിരിങ്ങ, കാൽ കപ്പ് വെളുത്ത മുന്തിരിങ്ങ, പിന്നെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചെറി ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ് ആണ്. അതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയും മുന്തിരിങ്ങായും ചെറിയും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് സോക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ആ നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്യുന്ന അത്രോ സമയം മാത്രമേ ഉള്ളൂ നമ്മളൊന്ന് സോക്ക് ചെയ്യുന്നുള്ളൂ. ഇനി നമുക്കൊന്ന് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കണം. അതിന് ഇതുപോലത്തെ ഒരു ചുവടുകട്ടിയുള്ള ഒരു സ്റ്റീലിന്റെ പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രമാണേലും എടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒരു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ആ പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളൊരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യമേ നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ആ സൈഡിൽ നിന്ന് അതിൻ്റെ കളർ ഇങ്ങ് മാറി വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയേ. ഈ ഒരു സമയത്ത് നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ആ പഞ്ചസാര മൊത്തം അങ്ങ് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കാൻ പറയുന്നത്. ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു കാരമൽ ആയതേ ഉള്ളൂ. നമുക്കൊരു ഇച്ചിരിയും കൂടെ കളറ് വേണം കേട്ടോ. ഈ ഒരു ഇതാണ് നമ്മുടെ പ്ലം കേക്കിന് കളറ് കൊടുക്കുന്നത്. എന്നോർത്ത് ഒത്തിരി അങ്ങ് കരിച്ച് കളയില്ല. ഒത്തിരി അങ്ങ് കളറായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കയ്പ് ചുവ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പതഞ്ഞു പൊങ്ങി വന്നാൽ മാത്രം മതി. ഇത്ര മതി. ഈ ഒരു സമയത്ത് നമ്മൾ അതിലേക്കൊരു അര കപ്പ് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ചൂട് വെള്ളം കേട്ടോ ചേർത്ത് കൊടുക്കും. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ, വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ചിലപ്പോൾ അത് നമ്മുടെ കയ്യിലേക്ക് പൊട്ടിത്തെറിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്, തെറിച്ച് വീഴാൻ വേണ്ടി. അപ്പോൾ നമ്മളൊന്ന് സൂക്ഷിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. വെള്ളം ഒഴിച്ച ഉടനെ ചിലപ്പം ഇതൊരു ക്രിസ്റ്റൽ പോലെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അത് ശരിയായിക്കോളും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിക്കുക. അപ്പൊ എന്തെങ്കിലും കട്ടയായിട്ട് പിടിച്ചിരുന്നെങ്കിൽ അതെല്ലാം ക്ലിയർ ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഫ്രൂട്ട്സുകളില്ലേ, ടൂട്ടി ഫ്രൂട്ടിയും കറുത്ത മുന്തിരിങ്ങ എല്ലാം കൂടെ ചെറിയ എല്ലാം കൂടെ നമ്മൾ ആ കാരമലിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മിക്സഡ് ജാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ചിന്റെ തൊലി നമ്മളൊന്ന് അരിഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഓറഞ്ചിന്റെ തൊലി ഇങ്ങനെ ചേർക്കുമ്പം നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ അത് അരിഞ്ഞെടുക്കുമ്പം അതിൻ്റെ ആ ഒരു വെള്ള പോർഷൻ വരാതെ വേണം അരിഞ്ഞെടുക്കാൻ. വെള്ള പോർഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കയ്പ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതൊന്ന് നോക്കണം.
അത് ഒഴിവാക്കി വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. പിന്നെ നമ്മൾ ഇതൊരു പത്ത് മിനിറ്റ് ഇതുപോലെ നല്ലൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ അത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആ മുന്തിരിങ്ങയൊക്കെ ഒന്ന് ഇച്ചിരിയും കൂടി ഒന്ന് വീർത്തൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗവിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. കൂടുതൽ തന്നെ കുറച്ച് സ്പൈസസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ജാതിക്കയുടെ കുരു, പിന്നെ ഒരു ചെറിയ കഷ്ണം ചുക്കാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏഴ് ഏലക്കായും എടുത്തു കൊടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ ആ പഞ്ചസാരയിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മൾ ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ എടുക്കുന്ന എല്ലാ പാത്രവും നല്ല ഡ്രൈ ആയിട്ടിരിക്കണം, വെള്ളത്തിന്റെ ഒരു അംശവും പാടില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ ആ പഞ്ചസാരയെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ്. അപ്പൊ ഞാൻ ഇതുപോലെ ഒരു അരിപ്പ എടുത്ത് വെച്ച് അതിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതൊരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടുകയും ചെയ്യും. നമ്മുടെ കേക്ക് ഒരു ഇച്ചിരിയും കൂടി ഒരു സോഫ്റ്റ് ആയിട്ട് കിട്ടുവേ. ഇപ്പം ഞാനൊരു മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ സ്പൂൺ വെച്ച് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുത്ത്. ഇനി നമുക്ക് വേണ്ടത് മിക്സിയുടെ വലിയ ജാറാണ്. അപ്പൊ അതെടുക്കുമ്പോഴാണേലും അതിനകത്ത് ഡ്രൈ ആയിട്ട് വേണം, അതിനകത്ത് വെള്ളത്തിന്റെ അംശം ഒന്നും പാടില്ല. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് മുട്ട വേണം. അത് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ആ മുട്ട രണ്ടും ഒന്ന് പൊട്ടിച്ച് ആ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട കേട്ടോ, തന്നെ വീഡിയോ എടുത്തതിൻ്റെതായ കുറച്ച് കുറ്റം കുറവൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ രണ്ട് മുട്ടയും മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ മിക്സി ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം കേട്ടോ മുട്ട. ഇപ്പം ഞാനത് നന്നായിട്ട് മുട്ടയൊന്ന് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാരയില്ലേ, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാർ അടച്ച് വെച്ച് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വരാവേ. അങ്ങനെ നമ്മൾ അടിച്ചെടുത്ത ആ ബാറ്റർ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ.
ഇനി നമ്മൾ ആ ബാറ്ററിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കുകയാണ്. അത് മൊത്തം ഒരുമിച്ചല്ല ചേർത്ത് കൊടുക്കുന്നത്, ഒരു മൂന്ന് ബാച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യമേ നമ്മളൊന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുമ്പോഴും ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്യാൻ നോക്കുക. അങ്ങ് കുത്തിയിട്ട് ഇളക്കാൻ നോക്കല്ലേ കേട്ടോ. ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്യുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയേ. ഇപ്പൊ ഞാനിത് ഒരു ഇച്ചിരി ഓടിച്ച് വിടുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഫാസ്റ്റ് ആയിട്ട് തോന്നുന്നത്. അപ്പൊ രണ്ടാമതും നമ്മൾ പൊടി ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് എന്നിട്ട് നമ്മൾ ഇനി നമ്മൾ കുറച്ച് പൊടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൊടിയിലേക്ക് നമ്മൾ കുറച്ച് കാഷ്നട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആ ഫ്രൂട്ടിന്റെ ഇതില്ലേ മിക്സ്, അത് ആ ക്യാരമലിനകത്ത് മിക്സ് ചെയ്തത് അത് മൊത്തം കൂടെ നമ്മൾ ആ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിന്റെ ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ഏത് സാധനം കേക്ക് ഉണ്ടാക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള സാധനങ്ങൾ വേണം ഉപയോഗിക്കാൻ വേണ്ടി. അപ്പൊ അതിന്റെ ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ കാഷ്നട്ട് കുറച്ച് പൊടിക്കകത്ത് മിക്സ് ചെയ്ത് വെച്ചില്ലേ, അത് നമ്മൾ ആ ബാറ്ററിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ കാഷ്നട്ട് പൗഡറിനകത്ത് മിക്സ് ചെയ്യുന്നത് കേക്കിന്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ അത് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ അത് ചിലപ്പോൾ അത് മൊത്തം കൂടെ താഴത്തോട്ട് അടിഞ്ഞു കൂടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ പൊടിക്കകത്തൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ കേക്കിന്റെ മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള ടിൻ ഒന്ന് സെറ്റ് ആക്കാം. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഒരു കേക്കിന്റെ ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് സ്പ്രെഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ ബട്ടർ ആണേലും സ്പ്രെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ പാത്രമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ചോറ്റും പാത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ചായപാത്രമോ ഏതാണേലും മതി. അതിനകത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബട്ടർ പേപ്പർ വിരിച്ചു കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങളൊരു എ ഫോർ സൈസ് പേപ്പർ ഒന്ന് കട്ട് ചെയ്തിട്ടാൽ മതി. അല്ലെങ്കിൽ കുറച്ച് മൈദ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് മൈദ ഇട്ട് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ടാപ്പ് ചെയ്തൊന്ന് കൊടുത്താൽ മാത്രം മതിയേ. അപ്പൊ ഞാനൊരു എ ഫോർ ഇത് ബട്ടർ പേപ്പർ തന്നെയാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അതാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഓയിൽ വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന കേക്കിന്റെ ടിന്നിലേക്ക് നമ്മൾ ആ ബാറ്റർ കേക്കിന്റെ ബാറ്റർ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. പ്ലം കേക്കിന്റെ ബാറ്റർ ഒരു ഇച്ചിരി തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ സാധാരണ കേക്ക് പോലെ അത്ര ലൂസായിട്ടല്ല ഇരിക്കുന്നത്, ഒരു ഇച്ചിരി തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്നത് അതിനകത്ത് എന്തെങ്കിലും എയർ ബബിൾ ഉണ്ടെങ്കിൽ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് പ്ലം കേക്കിന്റെ ലുക്ക് കിട്ടണ്ടേ? ലുക്ക് കിട്ടണമെങ്കിൽ അതിന്റെ മേലെ കുറച്ച് ഗാർണിഷ് ഒക്കെ ഒന്ന് വരണ്ടേ? കുറച്ച് നട്ട്സ് ഒക്കെ വെച്ച് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള എന്താണോ അത് വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കാഷ്നട്ടും റൈസിൻസും കുറച്ച് ചെറിയും കൂടെ ഇട്ടു വെച്ചാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് ഓവനിലൊന്നുമല്ല, നമ്മൾ സ്റ്റൗവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഓവൻ സെറ്റപ്പ് നമ്മൾ സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലത്തെ ഒരു ഉപയോഗിക്കാത്ത ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മൂടിക്ക് ഹോൾ ഉണ്ടെങ്കിൽ നമ്മളതൊരു ഫോയിൽ പേപ്പർ വെച്ചൊന്ന് കവർ ചെയ്തെടുക്കണേ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റായി നമുക്കൊന്ന് തുറന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്റർ അതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാവേ. കാരണം അതൊന്ന് വെച്ച് കൊടുക്കുമ്പോൾ ഒരു ഇച്ചിരി ടാസ്ക്കാണ്. ആ പാത്രം ഒരു ഇച്ചിരി വലുതായതുകൊണ്ട് നമ്മൾ അതിലേക്ക് വെക്കുമ്പോൾ നല്ല ചൂടല്ലേ, കൈ പൊള്ളാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇനി ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് അമ്പത് മിനിറ്റ് വരെ നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു അമ്പത് മിനിറ്റായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കുമ്പോഴത്തേക്കും ആ സ്റ്റിക്കേൽ ഒന്നും പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ കേക്ക് റെഡിയായി കേട്ടോ. ഇപ്പോൾ അത് ഞാൻ കൈ കൊണ്ട് പിടിക്കുമ്പോൾ കണ്ടോ ഒന്നും ഒട്ടി പിടിച്ചിട്ടില്ല. ഇപ്പം നമ്മുടെ കേക്ക് റെഡിയായി. നമുക്ക് ഇനി സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമ്മൾ Plum cake ഉണ്ടാക്കി നമ്മൾ അപ്പം തന്നെ മുറിക്കാൻ നിൽക്കില്ല കേട്ടോ. നമ്മളൊരു രണ്ട് ദിവസമെങ്കിലും മിനിമം നമ്മളൊന്ന് വെക്കണം, എന്നെങ്കിലുള്ളൂ അതിൻ്റെ ആ എല്ലാ ഫ്ലേവറും അതിൻ്റെ സ്പൈസസിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ കേക്കേൽ മൊത്തത്തിലൊന്ന് പിടിക്കുകയുള്ളൂ. പക്ഷേ അതൊരു ഇച്ചിരി ടാസ്ക്കുള്ള പരിപാടി തന്നെയാണ്. കാരണം നമ്മൾ ഈ കേക്ക് Plum cake ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു പ്രത്യേകത, നമ്മുടെ വീട് നിറച്ച് അതിൻ്റെ ഒരു സ്മെല്ല് മൊത്തം നിൽക്കും. ചൂടാറുന്നിടം വരെ നമ്മൾ ഇതുപോലെ ഒരു ടവല് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണേ. അപ്പത്തേക്ക് അതിൻ്റെ ആ മേൽഭാഗം അങ്ങ് ഒത്തിരി ഹാർഡായിട്ട് പോവില്ല. ഈ ഇതൊന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാൻ ഇച്ചിരി പണിയാണ്. ഇപ്പോൾ ഒരു രണ്ട് ദിവസമായി നമ്മളത് വെയിറ്റ് നിൽക്കുമായിരുന്നു ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി. ഇനി നമുക്ക് അതിൻ്റെ ആ സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇതുപോലെ കത്തി വെച്ച് ഉപയോഗിച്ചൊന്ന് നമുക്കൊന്ന് മാറ്റാവേ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കേക്കിന്. അപ്പം നിങ്ങൾ എല്ലാവർക്കും നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഈ തവണത്തെ ക്രിസ്മസ് നമുക്ക് വീട്ടിൽ തന്നെ ഒരു അടിപൊളി Plum cake ഉണ്ടാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.